നമസ്കാരം, റിയൽ ന്യൂസ്. ശാരീരിക മാനസിക ആരോഗ്യ മേഖലയിൽ പുത്തൻ കാൽവെപ്പുമായി കൊയിലാണ്ടിയിൽ ഹീൽ ഹബ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കൊയിലാണ്ടി മാർക്കറ്റിന് സമീപം ദേവിവിലാസം ഹോട്ടലിന് പിറകുവശത്ത് ആരംഭിച്ച ഹീൽ ഹബ് നഗരസഭാ ചെയർപേഴ്സൺ സുധ കിഴക്കേപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സംവിധാനങ്ങളോടെ ആരംഭിച്ച ഹീൽ ഹബ് സെന്ററിൽ പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ്, സൈക്കോളജിസ്റ്റ് എന്നിവരുടെ സേവനവും ഹോം സർവീസും ലഭ്യമായിരിക്കും.
ശാരീരിക മാനസിക ആരോഗ്യ മേഖലയിൽ പുത്തൻ കാൽവെപ്പായാണ് കൊയിലാണ്ടിയിൽ ഹീൽ ഹബ്ബ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
കൊയിലാണ്ടിലെ ശാരീരിക മാനസിക ആരോഗ്യ രംഗത്തെ ഒരു പുത്തൻ കാൽവയ്പായി ഹീൽ ഹബ് റീഹാബിലിറ്റേഷൻ സെന്റർ കൊയിലാണ്ടിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കൊയിലാണ്ടി ദേവിവിലാസം ഹോട്ടലിൻ്റെ പിറകുവശത്താണ് ഒരു ടോട്ടൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്നുള്ള രീതിയിൽ ഈ ഹീൽ ഹബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. Physiotherapy, speech therapy, psychological counselling ഇതുപോലെയുള്ള എല്ലാ റീഹാബിലിറ്റേഷൻ ടെക്നിക്സും ഉപയോഗിച്ച് ഒരു ടോട്ടൽ റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് ഹീൽ ഹബ്. അത്യാധുനിക ആ, സൗകര്യങ്ങളാണ്. അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് വളരെയേറെ വർഷങ്ങളുടെ വിദേശത്തും സ്വദേശത്തുമായി വളരെയേറെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഫിസിയോതെറാപ്പിസ്റ്റുകളുണ്ട്, സൈക്കോളജിസ്റ്റുകളുണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുണ്ട്, സ്പീച്ച് തെറാപ്പിസ്റ്റുണ്ട്. ഒരു പേഷ്യൻറ്റിന് തന്നെ ഫിസിയോതെറാപ്പി ഇപ്പോൾ എല്ലാം ആവശ്യമുള്ള ഒരു പേഷ്യൻറ്റിന് തന്നെ സൈക്കോ സൈക്കോതെറാപ്പി ആവശ്യമുണ്ടാവും, സ്പീച്ച് തെറാപ്പി ആവശ്യമുണ്ടാവും. അത് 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 അതുപോലെ തന്നെ നമ്മൾക്ക് ഹോം കെയർ സർവീസും ഉണ്ട്. സെൻറ്ററിലേക്ക് എത്താൻ പറ്റാത്ത രോഗികളുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയിട്ട് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഹോം കെയർ ഫിസിയോതെറാപ്പി സംവിധാനവും ഹീൽ ഹബിൻ്റെ കൂടെയുണ്ട്.
കൊയിലാണ്ടി മാർക്കറ്റിന് സമീപം ദേവിവിലാസം ഹോട്ടലിന് പിറകു വശത്ത് ആരംഭിച്ച ഹീൽ ഹബ്ബ് നഗരസഭാ ചെയർപേഴ്സൺ സുധ കിഴക്കേപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല രീതിയിലുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ള രീതിയിലേക്കുള്ള ആ, വന്നിട്ടുള്ള ഈ ഒരു സെൻറ്റർ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, മുഴുവൻ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭ വൈസ് ചെയർമാൻ കെ സത്യൻ അധ്യക്ഷനായി. പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. ചടങ്ങിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ആശംസകൾ നേർന്നു.
അത്യാധുനിക സംവിധാനങ്ങളോടെ ആരംഭിച്ച ഹീൽ ഹബ്ബ് സെന്ററിൽ പരിചയസമ്പന്നരായ ഫിസിയോതെറപ്പിസ്റ്റ്, സ്പീച്ച് തെറപ്പിസ്റ്റ്, സൈക്കോളജിസ്റ്റ് എന്നിവരുടെ സേവനവും ഹോം സർവീസും ലഭ്യമായിരിക്കും.
ഹീൽ ഹബ് ക്ലിനിക്കിൽ നമ്മൾ എല്ലാ തരത്തിലുള്ള ഫിസിയോതെറാപ്പി വിഭാഗങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് ഫിസിയോതെറാപ്പി പറയുമ്പോൾ ortho, neuro, sports and geriatric, അതായത് പ്രായമായ ആൾക്കാരുടെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റ്, എല്ലാ തരത്തിലും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് വരുന്ന ആളുകൾക്ക് ഒത്തിരി കൗൺസിലിംഗ് വിഭാഗങ്ങൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ പേഴ്സണൽ കൗൺസിലിംഗ്, അതേപോലെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ്, മെഡിറ്റേഷൻ, അതേപോലെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് തെറാപ്പി എന്ന് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളൊരു സെമി ഹിപ്നോയിൽ വെച്ചിട്ട് നമ്മൾ സജഷൻ കൊടുത്തിട്ട് അവരുടെ മൈൻഡിലേക്ക് നമ്മുടെ നെർവിൽ നെർവസ് സിസ്റ്റം നമ്മുടെ അസുഖങ്ങളെയും മാനസികമായ ഒരുപാട് കാര്യങ്ങളെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സജഷൻസ് കൊടുത്തിട്ട് അതിലൂടെ തന്നെ അവരുടെ മൈൻഡിനെ സ്വാധീനിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു അസുഖത്തെ ചെറുത്ത് നിൽക്കാനൊക്കെ അവരെ സഹായിക്കുന്നുണ്ട്. അത്രയും എന്താ പറയുക, അത്യാധുനിക മെത്തേഡിലാണ് നമ്മളിവിടെ സൈക്കോളജി ട്രീറ്റ്മെൻറ്റ് നൽകുന്നത്.
ക്ലിനിക് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹോം കെയർ സർവീസും ഇവിടെ ഉണ്ടായിരിക്കും. മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ മാനേജ്മെൻറ്റ് അഭ്യർത്ഥിച്ചു. Realnewsbalussery.